ഇന്ന് നല്ല അടിപൊളി വെള്ളയപ്പവും നല്ല കടലക്കറിയും എന്താ അടിപൊളി ചായയും. ഇനി നമുക്ക് ഈ കടലക്കറി ഈ വെള്ളയപ്പത്തിലോട്ട് ഒഴിക്കാം. കണ്ട, ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. കണ്ട, അടിപൊളിയായിട്ട് ഇങ്ങനെ ഒഴിക്കണം. കണ്ട, നമുക്കിങ്ങനെ വെള്ളയപ്പം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് ഈ കറിയിലങ്ങോട്ട് മുക്കണം. കണ്ട, എൻ്റെ പൊന്നോ, നല്ല അടിപൊളി ചൂടാണ്, കയ്യൊക്കെ പൊള്ളണേണ്. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് എൻ്റെ പൊന്നോ, നല്ല ടേസ്റ്റ്. എന്നിട്ട് നമുക്ക് കുറച്ച് കട്ടൻ ചായ എടുക്കണം. ഇങ്ങനെ കണ്ടാ, നല്ല അടിപൊളി കട്ടൻ ചായയാണ്. അതെടുത്ത് ഇങ്ങനെ കുടിക്കണം, അടിപൊളി. എന്നിട്ട് ഈ വെള്ളയപ്പം ഇങ്ങനെ എടുക്കണം. കണ്ട, നല്ല ചൂടാണ്, കയ്യൊക്കെ പൊള്ളണേണ്. കണ്ട കണ്ട നല്ല അടിപൊളി വെള്ളയപ്പം ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇനി ഈ വെള്ളയപ്പം മുഴുവനും ഞാൻ കഴിക്കട്ടെ കേട്ടാ. വേണ്ട, ഞാനിത് മുഴുവനും കഴിക്കട്ടെ കേട്ടാ.